ഇതിപ്പോൾ ഫ്ലവർ ചെയ്തൊക്കെ തൈകളുണ്ട്. പക്ഷേ ഇതിപ്പം കാണാം കുറേ അല്ലികളായിട്ട് ആണിത് ഉണ്ടാവുക. ഭയങ്കര സോഫ്റ്റ് ആണ്. അപ്പോൾ കുള്ളൻ ഇനത്തിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ഏതാണെന്ന് ചോദിക്കുന്നവരോട് പറയാൻ ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഈ സമ്പൂർണ്ണ DJ സമ്പൂർണ്ണ എന്ന് പറഞ്ഞ വെറൈറ്റി പറ്റുള്ളൂ. കാരണം ഇത് നമുക്കിപ്പം ഇത് നമ്മുടെ നഴ്സറി ഔട്ട്ലെറ്റ് ആണ്. ഇതുപോലെ നമുക്ക് പ്രൊഡക്ഷൻ ഏരിയ രണ്ട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ Hello friends, welcome to Jo Farm Diaries. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ നമ്മുടെ നഴ്സറിയുടെ തന്നെ ഒരു ടൂറാണ്. അപ്പോൾ നഴ്സറിയുടെ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസ് എല്ലാം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുറേ വീഡിയോസ് ചെയ്യാറുണ്ടെങ്കിൽ ഓരോ കാറ്റഗറൈസ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാറ്. അപ്പോൾ നമ്മൾ ചെയ്യുക വീഡിയോയിൽ ഉൾപ്പെടാത്ത കുറേ ഫ്രൂട്ട് പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതെല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ട് നമ്മളൊരു വീഡിയോ ആക്കി ചെയ്യാനാണ്. ചിലപ്പോൾ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളുന്നില്ല, നമ്മൾ രണ്ടോ മൂന്നോ പാർട്ടാക്കിയിട്ടായിരിക്കും വീഡിയോ ചെയ്യുക. മാക്സിമം സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് Jo Farm Diaries നഴ്സറിയുടെ പേര് അനന്തക്കാട്ട് ഹൈടെക് ഫാം ആൻഡ് നഴ്സറിയുമാണ്. അപ്പോൾ പലർക്കും നമ്മൾ അനന്തക്കാട്ട് നഴ്സറി അറിയുന്നവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ അനന്തക്കാട്ട് നഴ്സറിയുടെ ആണെന്ന് അറിയണമെന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ എൻട്രി ചെയ്യുന്നത് എൻ്റെ അപ്പനും അമ്മയുമാണ്. അപ്പം ഇവരെ രണ്ടുപേരെ ആയിരിക്കും നിങ്ങൾ അനന്തക്കാട്ട് നഴ്സറി എന്ന് പറയുമ്പോൾ അല്ലെ നമ്മുടെ നഴ്സറി വരുമ്പം എപ്പോഴും പണ്ട് മുതലേ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ നഴ്സറി ഇപ്പൊ ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ തുടങ്ങിയിട്ട് 16 കൊല്ലമായി. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അപ്പ തന്നെ പറയും.
നമ്മൾ ഏകദേശം 40 വർഷമായിട്ട് ഫീൽഡിലുള്ളതാണ്. എൻ്റെ ഫാദറായിട്ട് തുടങ്ങി വെച്ചതാണ്. അപ്പോൾ റബ്ബർ നഴ്സറി ആയിരുന്നു ആദ്യം. പിന്നെ തെങ്ങ്, കവുങ്ങ്, കശുമാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ ഒരു 18 വർഷമായിട്ടാണ് ഈ അനന്തക്കാട്ട് ഹൈടെക് ഫാം എന്ന് പറഞ്ഞിട്ട് പരിയാരത്ത് ഈ എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സിൻ്റെ നഴ്സറി ആയിട്ട് തുടങ്ങിയിരിക്കുന്നത്. നമ്മളുണ്ടാക്കുന്ന തൈകൾ കൂടാതെ കേരളത്തിന് പുറത്തുനിന്നും പല സ്റ്റേറ്റുകളിൽ നിന്നും ഞങ്ങൾ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി വളരുന്നതും കായ്ക്കുന്നതുമായിട്ടുള്ള സാധനങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അത് നമ്മളിവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കൂടാതെ മാക്സിമം സാധനങ്ങൾ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുക ചെയ്യുന്നത്. അതിനുള്ള സ്ഥലങ്ങളുണ്ട്. മറ്റുള്ള സാധനങ്ങൾ നമ്മൾ കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിൽ നിന്ന്, അത് വിശ്വാസയോഗ്യമായ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരിക ചെയ്യുന്നത്. പറഞ്ഞ് ഓർഡർ കൊടുത്ത് ചെയ്യിക്കുന്ന സാധനങ്ങളുമുണ്ട് ചില ഐറ്റംസ്. പിന്നെ അടക്കയുടെ ഒക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല തോട്ടങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ പോയിട്ട് സെലക്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്.
ഞങ്ങൾ പരിയാരത്ത് 18 വർഷം മുമ്പാണ് ഫ്രൂട്ട്സിൻ്റെ നഴ്സറി തുടങ്ങുന്നത്. ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ തെങ്ങും കമുങ്ങും കശുമാവ് എല്ലാ ഐറ്റങ്ങളും ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഓരോ ഇവിടെ അനുയോജ്യമായ തൈകൾ മാത്രം ഞങ്ങൾ എപ്പോഴും പറയും, നമുക്കിവിടെ അനുയോജ്യമാണോ എന്ന് നോക്കിയിട്ട് എല്ലാവർക്കും നമ്മൾ കൊടുക്കാറുള്ളൂ. അതുപോലെ തന്നെ വളമാണെന്നുണ്ടെങ്കിലും ഞങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് മാത്രമേ കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളൂ. ഓരോ തൈകളും ഓരോ ഫ്രൂട്ട്സും ഇവിടെ കായ്ക്കുമോ എന്നെല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രമായിരുന്നു ഞങ്ങൾ കൊടുക്കുന്നത്. അത് തന്നെയായിരുന്നു ഞങ്ങളെ ഒരു പരസ്യം ഇല്ലെങ്കിലും ഞങ്ങളെ അന്വേഷിച്ച് വരുമായിരുന്നു. നമ്മൾ തൈകൾ കൊണ്ടുപോകുന്നവർ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കിയാണ് നമുക്ക് ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് കേരളത്തിലെല്ലായിടത്തും ആയതും. പിന്നെ അതിന് ശേഷം ഞങ്ങളുടെ മോൻ പോയി BSc agriculture പഠിച്ചു, അവൻ വന്നു. ഇപ്പോൾ അവനും കൂടെ കൂടിയാണ് ഇതിപ്പം തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ നഴ്സറിയെ കുറിച്ച് ആദ്യം ഒരു Introduction തരാം. നമ്മുടെ നഴ്സറിയുടെ പേര് Ananthakkattu hitech farm and nursery എന്നാണ്. കണ്ണൂർ ജില്ലയിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിന്റെ അടുത്ത് കോരൻ പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ നഴ്സറി സിറ്റുവേറ്റ് ചെയ്യപ്പെടുന്നത്. ഇതിപ്പോൾ നമ്മുടെ മുന്നിൽ കൂടെ പോകുന്ന നാഷണൽ ഹൈവേ 66 ആണ്. ഇത് കണ്ണൂർ പയ്യന്നൂർ റൂട്ടാണ്. അപ്പോൾ കണ്ണൂർ ഭാഗത്തുനിന്ന് പയ്യന്നൂരിലേക്ക് പോകുമ്പോൾ ഇടത് ഭാഗത്താണ് നമ്മുടെ നഴ്സറി വരുന്നത്. ഹൈവേ സൈഡ് തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ നാഷണൽ ഹൈവേയുടെ കൺസ്ട്രക്ഷനോട് ബന്ധപ്പെട്ട ഒരു ബുദ്ധിമുട്ടുകളും ഇല്ല. കാരണം നമ്മുടെ ഫ്രണ്ടിൽ തന്നെയാണ് അണ്ടർപാസ്. അപ്പോൾ ഇപ്പോൾ പയ്യന്നൂരിൽ നിന്ന് വരുന്നവർക്കാണ് ഈ അണ്ടർപാസ് കയറി കഴിഞ്ഞാൽ നേരെ നമ്മുടെ നഴ്സറിയാണ്. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ നമ്മുടെ നഴ്സറി വിസിറ്റ് ചെയ്ത് നമുക്ക് ഈ അണ്ടർപാസ് വഴി നമുക്ക് നേരെ യൂട്ടേൺ എടുത്ത് പോകാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ നഴ്സറിയിൽ നിന്ന് ഫ്രീ ഡെലിവറി അവൈലബിൾ ആണ്. കേരളത്തിൽ ഒട്ടാകെ നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. മിനിമം 2500 രൂപയുടെ ഓർഡർ ഉണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയും നമ്മൾ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വണ്ടിയിൽ തന്നെയാണ് ഡെലിവറി ചെയ്യുന്നത്. നമ്മുടെ സാധനത്തിന് ഡാമേജ് വരുമെന്നൊന്നും നിങ്ങൾ പേടിക്കേണ്ട. സേഫ് ആയിട്ട് സാധനം വീട്ടിലെത്തിച്ചേരും. ക്യാഷ് ഓൺ ഡെലിവറിയാണ്. വീട്ടിലെത്തിയതിന് ശേഷം മാത്രമേ പേയ്മെന്റ് ചെയ്യേണ്ടൂ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പിൽ കൂടെ ഈ താഴെ കൂടെ പോകുന്ന നമ്പറിലേക്ക് ഒരു ഹായ് ഇടുവാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽഡ് കാറ്റലോഗ് ഷെയർ ചെയ്യും. അതിനകത്ത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിസ്റ്റ് ആക്കി ഇടുവാണെങ്കിൽ നമ്മളത് ബാക്കി കാര്യങ്ങൾ നോക്കി ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ എൻട്രൻസ് ആണ്. എൻട്രൻസ് വഴി കയറി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു സൈഡ് വഴി നമുക്ക് കുറച്ച് വലിയ തൈകൾ വെച്ചിട്ടുണ്ട്. ചട്ടിയിലും ഗ്രോ ബാഗിലും ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് കായ്ക്കുന്ന ഇപ്പോൾ ജബോട്ടിക്ക പല ഐറ്റംസ് ആണ്. അത് നമുക്ക് പുറകെ പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ ജപ്പാൻ പേരയുടെ കുറച്ച് വലിയ തൈകൾ ഇരിപ്പുണ്ട്. ഓരോ ഐറ്റംസ് ആണ്. ഇതിപ്പോൾ ലെയർ ചെയ്ത തൈ വന്നതാണ് കേട്ടോ. ലെയർ ചെയ്ത സാധാരണ ജപ്പാൻ പേരയുടെ തൈകൾ കിട്ടാൻ ഭയങ്കര സാധ്യത കുറവാണ്. പക്ഷെ കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് കായ്ച്ച് കിട്ടും എന്നുള്ളതാണ് ഗുണം. കുറച്ചും കൂടെ വലിപ്പം വരും ഗ്രാഫ്റ്റ് ചെയ്ത തൈകളെക്കാളും. പക്ഷേ ലെയർ ചെയ്തതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കായ്ച്ച് കിട്ടും. അതുപോലെ ഇത് അമർപ്പാളി മാവാണ്. ഇത് ജസ്റ്റ് ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, ഇന്നലെ ലോഡ് വന്ന തൈകളാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെച്ചതേ ഉള്ളൂ, അടുക്കിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ അടുക്കി കഴിഞ്ഞ് കൃത്യമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് ഇതൊരു ചെറിയൊരു റെയിൻ ഷെൽട്ടർ ഉണ്ട് ഇവിടെ. അപ്പോൾ റെയിൻ ഷെൽട്ടറിനുള്ളിലിരിക്കുന്ന തൈകൾ ആദ്യം നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഈ വീഡിയോയിൽ മിക്കവാറും നമുക്ക് longan varieties, ചെറിയ വെറൈറ്റീസ്, തെങ്ങിനങ്ങൾ, ആ ഒരു ഐറ്റംസ് ഒക്കെയാണ് ആദ്യം ഈ ഭാഗത്തോട്ട് വരുന്നത്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുന്ന രീതിയിലായിരിക്കും ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. എത്രത്തോളം എത്തുമെന്ന് അറിയത്തില്ല. മാക്സിമം ഒരു ടൈം ലിമിറ്റ് വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് Ping pong longan. അപ്പോൾ ലോങ്ങൻ വെറൈറ്റികൾ കുറേ ഇനങ്ങളുണ്ട്. അതിനകത്ത് നമുക്ക് ചെറുതായിട്ട് ഒന്ന് കായ്ച്ച് പെട്ടെന്ന് കായ്ച്ച് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് Ping pong longan. അതുപോലെ തന്നെ നമുക്ക് സൈസ് അത്യാവശ്യം കിട്ടും, വലിപ്പം ഉണ്ടാവും ഫ്രൂട്ടിന്. അതുപോലെ ഫ്ലഷ് നല്ല രീതിയിൽ മുഴുപ്പിലുണ്ടാവും. കഴിക്കാൻ നല്ല മധുരമുള്ള ഐറ്റം തന്നെയാണ്. അപ്പം ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ വെച്ച് ചെടികൾ അല്ല ലോങ്ങൻ വളർത്തണം എന്നുണ്ടെങ്കിൽ അതിനെ സെലക്ട് ചെയ്യാൻ പറ്റിയൊരു സൂപ്പർ വെറൈറ്റി തന്നെയാണ് ഈ Ping pong longan. അതിന് പുറകോട്ട് വരുന്ന സ്വീറ്റ് ലൂവിയാണ്. Sweet luvi എന്ന് പറഞ്ഞാൽ പലർക്കും അറിയാവുന്ന ഐറ്റമാണ്. പലരും നമ്മുടെ അടുത്ത് നിന്ന് ഡിമാൻഡ് ഉള്ളതാണ്, പലരും ആവശ്യപ്പെടുന്ന ഐറ്റമാണ്. Sweet luvi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറി ഇനത്തിൽപ്പെട്ട വെറൈറ്റിയാണ്. അപ്പോൾ അത് ഗ്രാഫ്റ്റഡ് തൈകളാണ്. ഏകദേശം ഒരു 1-1.5 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന നല്ല ടേസ്റ്റുള്ള ചെറിയാണ്, നിറച്ച് കായ്ക്കും. അപ്പോൾ ഈ ഒരു Sweet luvi പല ഇനങ്ങളുണ്ട്. ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ അധികം കായ്ക്കും എന്നുള്ളതാണ്. ഈ ഒരു ടൈം ലിമിറ്റിൽ തന്നെ കായ്ക്കും. നല്ല മധുരമുള്ള ഐറ്റം തന്നെയാണ്. ഡ്രമ്മിലോ ചട്ടിയിലോ ഒക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ആയിരിക്കും നമുക്ക് Sweet luvi എന്ന് പറയുന്നത്. പിന്നെ ഇതിവിടെ കാണുന്നത് Ping pong ലോങ്ങന്റെ കുറച്ചും കൂടെ സ്റ്റോക്കാണ്. പിന്നെ ഇത് നമുക്ക് മൾബറിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത നമുക്ക് പാകിസ്ഥാൻ കിങ് വൈറ്റ് മൾബറിയാണ്. കിങ് വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ നമുക്ക് ലോകത്ത് കിട്ടാവുന്ന വെച്ചിട്ട് ഏറ്റവും മധുരമുള്ള വെറൈറ്റിയാണ്. അപ്പൊ മൾബറിയുടെ കാര്യം പറയാനാണെങ്കിൽ പറയേണ്ട കാര്യമാണ്, നമ്മൾ പ്രൂണിങ് നടത്തിയാൽ മാത്രമേ ഇത് കായ്ക്കുള്ളൂ. പ്രൂണിങ് നടത്തി കഴിഞ്ഞാൽ വെറും ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഫ്രൂട്ട് പറിക്കാം. ആ രീതിയിൽ നമുക്ക് കിട്ടും. ഇപ്പൊ ചെറിയ തൈയാണോ വലിയ തൈയാണോ എന്നുള്ള ഒരു കാര്യം നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതില്ല.
ജസ്റ്റ് ഒരു കട്ട് കൊടുക്കുക, കട്ട് ചെയ്താൽ അതിൻ്റെ താഴെ നിന്ന് തന്നെ നിറച്ച് പൂക്കൾ വരും. ഒരു മാസം കൊണ്ട് നമുക്ക് ഫ്രൂട്ട് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു വെറൈറ്റിയാണ് മൾബറി എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ മറ്റു വെറൈറ്റി ഇതിൻ്റെ നമ്മുടെ പാകിസ്ഥാൻ യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. പാകിസ്ഥാൻ യെല്ലോ ആണെങ്കിലും കിങ് പോലെ തന്നെ ഒരു യെല്ലോയിഷ് കളറാണ്, മറ്റേ കുറച്ചുകൂടി ഒരു വൈറ്റിഷ് കളർ വരും. അതിൻ്റെ അടുത്ത് തന്നെ മധുരമുള്ള ഒരു വെറൈറ്റിയാണ് പാകിസ്ഥാൻ കിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റുകളും ജസ്റ്റ് പറഞ്ഞു പറഞ്ഞു പോകാം. ഇപ്പം നമ്മുടെ പാകിസ്ഥാൻ കിങ് വൈറ്റ് ആകുമ്പോൾ 650 രൂപയാണ്. അതുപോലെ തന്നെ യെല്ലോയ്ക്കും 650 രൂപയാണ് വരുന്നത്. പിങ്ക് പോങ് ഒക്കെ ആണെങ്കിൽ 1800 രൂപ വരും. Sweet luvi ആണെങ്കിൽ 500 രൂപ വരും. അങ്ങനെയൊക്കെയാണ് റേറ്റ് പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പം നമ്മുടെ ചെറിയ ഇനത്തിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നൊരു വെറൈറ്റിയാണ് ഇത് നമ്മുടെ റിയോ ഗ്രാൻഡ് ചെറി എന്ന് പറയും. ഇതൊരു ഒറ്റ ഒരു അടിയേ ഉള്ളൂ തൈ. ഏകദേശം ഒരു 750 രൂപയാണ് തൈക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഓഫറാണ്. 900 രൂപയുടെ തൈയായിരുന്നു, 750 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ തൈയാണെങ്കിലും വളരെ ഡിമാൻഡ് ഉള്ളതും അതുപോലെ കുറച്ച് ഈ റേറ്റിൽ കുറച്ച് അങ്ങനെ കുറെ കോംപ്രമൈസ് ചെയ്യാത്തൊരു വെറൈറ്റിയാണ്. കുറച്ച് പതുക്കെ പതുക്കെ അത് റേറ്റ് എന്തായാലും കുറഞ്ഞു വരും. ഇവിടെ നന്നായിട്ട് കായ്ച്ചൊക്കെ വരുമ്പോഴത്തേക്ക് പലരും പ്രൊഡക്ഷൻ തുടങ്ങുമ്പോൾ റേറ്റ് എന്തായാലും കുറയും. സ്റ്റാർട്ടിങ് വരുമ്പം ഈ വെറൈറ്റികളൊക്കെ ഇങ്ങനെയാണ്. ആദ്യം ഒരു കുറച്ച് റേറ്റ് അങ്ങനെ കുറയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇത് ഫിഗിന്റെ ഒരു വെറൈറ്റിയാണ്. ടർക്കിഷ് ബ്രൗൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ടർക്കിഷ് ബ്രൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ കായ്ച്ച് കിട്ടുന്ന ഒരു നല്ല സൂപ്പർ ഫിഗ് വെറൈറ്റി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ മഴ ആയതുകൊണ്ട് എടുത്ത് നമ്മൾ ഈ റെയിൻ ഷെൽട്ടറിനുള്ളിൽ വെച്ചാണ്. കാരണം മഴക്കാലത്ത് ഇതിന്റെ ഇല പൊഴിക്കും, നല്ല ഫംഗസ് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ ഫിഗൊക്കെ വെക്കുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മഴക്കാലത്ത് നമ്മളൊന്ന് കൃത്യമായിട്ട് അതിനെ പരിചരിച്ചില്ലെങ്കിൽ ചിലപ്പോൾ തൈകൾ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫിഗിന്റെ കാര്യത്തിൽ ആ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പല ഇനങ്ങളും ഉണ്ട് ഈ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ബഡ് പ്ലാവുകളാണെങ്കിൽ പോലും നമ്മൾ ചപ്പ് ചവറുകൾ നിലത്തുണ്ടെങ്കിൽ എടുത്ത് മാറ്റണം. അതുപോലെ തന്നെ നമ്മൾ ജൈവവളം അല്ല രാസവളം ഒന്നും ഇട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മഴ നിൽക്കുന്ന സമയത്ത് മാത്രമേ അതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ സാഫോ ബോഡോ മിശ്രിതമോ എന്തെങ്കിലും സ്പ്രേ ചെയ്യുന്നത് നല്ലതാണ്. ഇതുപോലത്തെ ചീക്ക് രോഗങ്ങൾ വരാൻ സാധ്യതയുള്ള എല്ലാത്തിനും സാഫ് അല്ലെ ബോഡോ മിക്സറോ അല്ലെ നമ്മുടെ അങ്ങനത്തെ ഏതെങ്കിലും ആയിട്ടുള്ള ഒരു ഫംഗിസൈഡ് സ്പ്രേ ചെയ്യുന്ന ഉറപ്പാക്കണം. ഇത് നമുക്ക് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെയാണ്. മണി പ്ലാന്റ് ഉണ്ട്, അങ്ങനത്തെ പല ഐറ്റംസ് ഉണ്ട്. ചെടികൾ നമുക്ക് പൊതുവേ കുറവാണ്. ഫ്രൂട്ട് പ്ലാന്റ്സിനെ തന്നെയാണ് നമ്മൾ മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണാം നിങ്ങൾക്ക്. ഇതുപോലെ തന്നെ ഇവിടെ അഡീനിയം ഉണ്ട്. അഡീനിയം പ്ലാന്റ് കാണാം. അഡീനിയം നമുക്ക് പൂവിട്ടൊക്കെ നിൽക്കുന്നതാണ്. അത് ഈ റെയിൻ ഷെൽട്ടറിനുള്ളിൽ വെക്കുന്നത് എന്താ വെച്ചാൽ മഴ അതിനത്ര പറ്റാത്തതുകൊണ്ടാണ്. ബൊഗൈൻ വില്ലയൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിനടിയിൽ കയറ്റി വെക്കും. അതുപോലെ തന്നെ കുറച്ച് നല്ല വെറൈറ്റി നമ്മൾ ബൊഗൈൻ വില്ല നമ്മൾ കട്ടിങ്സ് ഇവിടെ കുത്തിയതായിട്ട് കാണാം കവറിൽ. പിന്നെ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഡ്രാഗൺ ഫ്രൂട്ട്സിന്റെ കട്ടിങ്സ് എന്ന് പറയുമ്പോഴത്തെ ഏകദേശം ഒരു 2.5 അടി 3 അടി നീളമുള്ള കട്ടിങ്സ് ആണ്. ഹാർവെസ്റ്റ് ചെയ്യപ്പെട്ട കട്ടിങ്സ് തന്നെ ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് കായ്ക്കും. നമ്മൾ പറയുന്നത് ശരിക്കും 6 മാസം മതി എന്നാണ്. പക്ഷെ അതേ രീതിയിൽ റിസൾട്ടും കിട്ടാറുണ്ട്. ഇപ്പം ശരിക്കും ഇതിന്റെ ഹാർവെസ്റ്റ് ചെയ്യേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇപ്പോൾ ഒരു അടുത്തായി ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യേണ്ട സമയമായി. ഇതിപ്പോൾ നമുക്കൊരു 3 മാസം മുന്നേ വന്ന കട്ടിങ്സ് ആണ്. ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാനുള്ള ടൈമായി. ഒന്നുകൂടെ നമ്മൾ കട്ടിങ്സ് ഒക്കെ എടുക്കുന്നതായിരിക്കും. പിന്നെ ഇത് മനില ടെന്നീസ് ചെറിയുടെ ലേഡ് പ്ലാന്റ്സ് ആണ്. മനില ടെന്നീസ് ചെറി എന്ന് പറയുന്നത് നമുക്കൊരു ചെറിയ ഇനത്തിൽ അത്യാവശ്യം വലിപ്പം വരുന്ന ഒരു പ്ലംസിന്റെ ഒക്കെ സൈസ് വരുന്ന ഐറ്റമാണ്. അപ്പോൾ അതിന്റെ ലെയർ തൈ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കായ്ച്ചു കിട്ടുന്നതായിട്ടുള്ള ഒരു ഗുണം ഉണ്ടാവും ലെയറിന്, ലെയർഡ് ചെയ്ത തൈകൾക്ക്, വേര് പിടിപ്പിച്ച തൈകൾക്ക്. അതുകൊണ്ടാണ് നമ്മൾ ലെയർ തന്നെ കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ടേസ്റ്റ് ഉള്ളൊരു വെറൈറ്റിയാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യം ടേസ്റ്റ് ഉള്ള ഗവർണേഴ്സ് പ്ലം, നമ്മുടെ സ്വീറ്റ് ലൂബിയയുടെ ഒക്കെ ഒരു ഫാമിലി അല്ലേ, അതേപോലത്തെ ഒരു ടേസ്റ്റും ഇതൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ്. പക്ഷേ അതിലൊക്കെ കുറച്ച് വലിപ്പം കിട്ടാറുണ്ട് മല്ലട്ട ചെറി. പിന്നെ അതുപോലെ തന്നെ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൻ്റെ രണ്ട് സൈസിലുള്ള തൈകളാണ്. ചെറിയ തൈകളുണ്ട്, അതുപോലെ കുറച്ച് വലിയ തൈകളുണ്ട്. റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം കായ്ക്കാൻ വേണ്ടി ആവശ്യം വരുന്ന ഒരു 3 കൊല്ലമൊക്കെയാണ്. കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. പ്ലംസ് പോലെയാണ് ടേസ്റ്റ്. നമുക്ക് മുന്തിരിങ്ങ പോലെ എന്നൊക്കെ പറയാം. പുറത്തൊരു തോടുണ്ട്, തോടെന്ന് പറഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന തോടാണ്. അതുപോലെ ഉള്ളിലത്തെ ഒരു ഫ്ലഷാണ് നമ്മൾ കഴിക്കേണ്ടത്. നിറച്ച് കായ്ക്കും കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ. അതാണ് ഈ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൻ്റെ ഒരു ഗുണം. ഡ്രമ്മിൽ വേണേൽ വെക്കാം, അത്യാവശ്യം വലിയ ഡ്രം ആയിരിക്കണം എന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇവിടെ നമുക്ക് ഗ്രൂമി ചാമയുണ്ട്. ഗ്രൂമി ചാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഈ പറഞ്ഞ ചെറിയ വെറൈറ്റി പെട്ടൊരു വെറൈറ്റിയാണ്, ഫ്രൂട്ടാണ്. നമുക്ക് നമ്മൾ ഇതിൻ്റെയൊക്കെ ഓരോ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് പലതിൻ്റെയും. അപ്പം നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറി നോക്കുവാണെങ്കിൽ ഇതിൻ്റെ കുറേ വീഡിയോസ് കാണാം. അപ്പം ഗ്രൂമിച്ചാമയുടെ ഒക്കെ ഫ്രൂട്ട് പറിക്കുന്നതായിട്ടുള്ള വീഡിയോ തന്നെ എടുത്തിരുന്നു. ഒരു സെമി ആവറേജ് ടേസ്റ്റ് ഉള്ളൊരു ചെറിയാണ്, ഭയങ്കര മധുരം എന്നൊന്നും പറയാൻ പറ്റുന്ന ഒരു വെറൈറ്റി അല്ല. പക്ഷേ അത് നല്ല ഭംഗിയിൽ നിറച്ച് പടർന്ന് പന്തലിച്ച് നിൽക്കും. നമ്മുടെ അടുത്തൊരു ഗ്രോ ബാഗിൽ വലിയൊരു മരമുണ്ട്. അപ്പോൾ അത് ഏകദേശം 6 അടി ഹൈറ്റിലാണെങ്കിലും സൈഡ് വൈസ് ഒരു 2 മീറ്ററോളം വിഡ്ത്തിലാണ് ഇത് വളരുന്നത്. അപ്പോൾ ഒരു കാണാനുള്ളൊരു ഭയങ്കര ഒരു ഭംഗി ഇതിനുണ്ട്. പിന്നെ ചെറിയ തണലത്താണേലും നല്ല വെയിലത്താണേലും ഒക്കെ നിൽക്കുന്നതാണ്. പിന്നെ അതിൻ്റെ പുറകെ തന്നെ കെപ്പൽ ഫ്രൂട്ട് കാണാം. കെപ്പൽ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പേര് കേട്ട വളരെ ഡിമാൻഡുള്ള ഫ്രൂട്ടാണ്. ഫ്രൂട്ടിന് ഭയങ്കര റേറ്റ് വരുന്നതാണ്. നമ്മൾ ടേസ്റ്റ് അല്ല ഫ്രൂട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വായിൽ നിന്ന് ഭയങ്കര ഒരു ഫ്രാഗ്രൻസ് വരും. വേർപ്പിന് പോലും ആ സ്മെല്ലായി മാറുമെന്നാണ് ഈ കെപ്പലിൻ്റെ പറയാറ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗുണമുള്ള ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ചെറിയ തൈകളാണ്, അതിൻ്റെ വലിയ തൈകളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പോകെ പോകെ നമുക്ക് അതിൻ്റെയൊക്കെ വീഡിയോസ് കാണാൻ പറ്റും. പിന്നെ അതുപോലെ ഇത് വിയറ്റ്നാം റെഡ് ജാക്കാണ്. വിയറ്റ്നാം റെഡ് ജാക്കും നമ്മൾ ഈ മഴയുടെ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഇത് ഉള്ളിലെടുത്ത് വെച്ചത്. ഇത് നമുക്ക് മഴക്കാലത്ത് ഫംഗിസൈഡൊക്കെ സ്പ്രേ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്നൊരു ക്ഷീണം വന്നുകൊണ്ട് പെട്ടെന്ന് ഇതിനുള്ളിൽ എടുത്ത് വെച്ചുകൊണ്ട് എല്ലാം ഇപ്പോൾ ഓക്കെ ആയി, റെഡിയായി നല്ല തളുത്ത് വരുന്നുണ്ട്. അപ്പം ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ബഡ് പ്ലാവിൻ്റെ ഞാൻ പറഞ്ഞിരുന്നു, അതേപോലെ നമ്മൾ സ്പ്രേ ചെയ്യേണ്ടതിനൊക്കെ കൃത്യമായിട്ട് സ്പ്രേ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് വന്നാൽ ഇത് ബ്ലാക്ക് സുറിനാം സിൽഡാർക്ക് ചെറിയാണ്. സിൽഡാർക്കിനെ പോലെ ബ്ലാക്ക് സുറിനാം ചെറിയുണ്ട്. സിൽഡാർക്കിൻ്റെ നമുക്ക് ഏകദേശം ഒരു ഇപ്പോൾ 2.5 അടി ഹൈറ്റുള്ള തൈയാണ്. ഇതിന് കായ്ക്കാൻ ഒരു 2 കൊല്ലം 1.5 കൊല്ലം കൊണ്ട് വരെ ചിലപ്പം കായ്ച്ച് കിട്ടിയേക്കാം. എന്നാലും 2-2.5 കൊല്ലമാണ് നമ്മൾ പറയാറ്. ഇതിൻ്റെ ഗ്രാഫ്റ്റഡ് തൈകളുണ്ട്, അതും നമ്മൾ ഈ വീഡിയോയിൽ പുറകെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ബ്ലാക്ക് സുറിനാം ചെറിയ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു ബെസ്റ്റ് ടോപ്പ് 3 ചെറിയിലെടുത്ത് അതിനകത്ത് വരുന്നൊരു വെറൈറ്റിയാണ് സിൽഡാർക്ക്. വളരെ ചെറുതായിട്ടൊന്ന് കായ്ക്കും, ഭയങ്കര ഭംഗിയിലാണ് അതിൻ്റെ മരം വളരുക. കുറേ ബ്രാഞ്ചസ് വന്ന് നല്ല പടർന്ന് പന്തലിച്ചാണ് വളരുക. പിന്നെ അതിനോട് ചേർന്നിരിക്കുന്നതാണ് വൈറ്റ് longan. അപ്പോൾ ലോങ്ങനിൽ നമ്മൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് longan. ഇതിപ്പോൾ ഫ്ലവർ ചെയ്തൊക്കെ തൈകളുണ്ട്. പക്ഷേ ഇതിപ്പം നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടുമോ അറിയത്തില്ല, കാരണം 2 തൈയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ വൈറ്റ് ലോങ്ങൻ്റെ നമുക്ക് 100 തൈകൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ 2 തൈകളാണ് ഏതൊരു കസ്റ്റമർ വന്നാലും ഫസ്റ്റ് എടുക്കുക ഈ പൂവിട്ട തൈകളാണ്. കാരണം പൂവിട്ടതോ കായ്ച്ചതോ കാണുന്നതും എടുക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ വൈറ്റ് ലോങ്ങൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ചട്ടിയിൽ നിർത്തി വളരെ ചെറുതാക്കി നിറച്ച് കായ്ച്ച് കിട്ടുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് longan. വളർത്താൻ വേണമെങ്കിൽ വളർത്താം, പക്ഷെ പ്രൂൺ ചെയ്തോ ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറുതായിട്ട് നിന്നിട്ട് നന്നായിട്ട് കായ്ക്കും. നല്ല ഫ്ലഷ് ഉണ്ട്, വലിപ്പമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാം കൊണ്ടും എല്ലാ ഗുണങ്ങളും കൂടെ ഒത്തിണങ്ങിയ ഒരു വെറൈറ്റിയാണ് ലോങ്ങനിൽ വൈറ്റ് longan എന്ന് പറയുന്നത്. അതിനോട് ചേർന്നിരിക്കുന്ന ബ്ലാക്ക് സുറിനാം ചെറിയാണ്. ബ്ലാക്ക് സുറിനാം ചെറിയുടെ ടാഗ് കാണാം.
ഇതാണ് ഫ്രൂട്ട്. സൂം ചെയ്ത് കഴിഞ്ഞാൽ ഫ്രൂട്ട് കാണാം. അപ്പോൾ ഇത് സുരിനാം ചെറി എന്ന് പറയുന്നത് സാധാരണ ഒരു ചുവപ്പ് കളറിലുള്ള നമുക്കറിയാം. പക്ഷേ സുരിനാം ചെറി ആകുമ്പോഴത്തേക്കും നമുക്ക് പുളിയായിരിക്കും. അതിൻ്റെ കുറച്ചുകൂടെ ഒരു ഹൈബ്രിഡ് അല്ലെ ബെറ്റർ വെറൈറ്റിയാണ് ബ്ലാക്ക് സുരിനാം. ഇതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ വെറൈറ്റിയാണ് സിൽ ഡാർക്ക് ചെറി. അങ്ങനെ മൂന്നിനങ്ങളാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഇത് വൈറ്റ് ലോങ്ങിൻ്റെ കുറച്ചുകൂടെ അധികം സ്റ്റോക്കാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ഒക്കെ മാത്രമേ പൂവിട്ടിട്ടുള്ളൂ, ബാക്കിയൊന്നും പൂവിട്ടിട്ടില്ല. അപ്പം ഏകദേശം ഒരു 2 അടി ഹൈറ്റുള്ള തൈയാണ്. വൈറ്റ് ലോങ്ങിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഈ വലുപ്പമുള്ള തൈ ഞങ്ങൾ കൊടുക്കുന്ന 2000 രൂപയ്ക്കാണ്. അപ്പം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വർത്താണ്. നിങ്ങൾ വെച്ച് ഏകദേശം വളരെ ചെറിയൊരു ടൈമിൽ തന്നെ കായ്ച്ചു തുടങ്ങും. പലപ്പോഴും നമുക്ക് വളരെ നേരിയ കമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ നമുക്ക് തൈക്ക് കരുത്ത് കുറവായിരിക്കും, കായ്ക്കാനുള്ള ടൈം ലേറ്റ് ആകും. പക്ഷേ ഇത് നമ്മൾ നല്ല മൂപ്പുള്ള തണ്ടാണ്, കായ്ച്ച തണ്ടാണ്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഫ്ലവർ ചെയ്യുന്നത്. ഫ്ലവർ ചെയ്താൽ പല സാധനങ്ങൾക്കും ആദ്യം ചെറുപ്പത്തിൽ ഫ്ലവർ ചെയ്താൽ കട്ട് ചെയ്ത് കളയണം, കായ്ക്കില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ വൈറ്റ് ലോങ്ങിൻ്റെ കേസിൽ അതില്ല. വളരെ ചെറിയ തൈയാണെങ്കിലും കായ്പ്പിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഫ്രൂട്ടിങ്ങിന് വേണ്ടി 1.5 വർഷം മാത്രമേ വേണ്ടൂ വൈറ്റ് ലോങ് എന്ന് പറയുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. പിന്നെ അത് റെഡ് ലേഡി പപ്പായയാണ്. റെഡ് ലേഡി പപ്പായ എന്ന് പറഞ്ഞാൽ പപ്പായയിൽ ഇപ്പം നല്ല കൃഷി ചെയ്യാൻ വേണ്ടി പോലും പറ്റുന്ന ഏറ്റവും ഒരു ബെസ്റ്റ് വെറൈറ്റി എന്ന് പറയാൻ പറ്റുന്നത് റെഡ് ലേഡി പപ്പായ തന്നെയാണ്. കുള്ളന വെറൈറ്റിയാണ്, ഉള്ളിൽ നല്ല റെഡ് കളറുണ്ട്. അതുപോലെ നമുക്ക് ഷെൽഫ് ലൈഫ് കൂടുതൽ കിട്ടും. അതുകൊണ്ട് തന്നെയാണ് കൃഷിക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ പപ്പായയുടെ ആണെങ്കിൽ കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് അടുത്ത് തന്നെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതൊക്കെ നമ്മൾ പ്ലാവുകൾ ഓരോന്ന് കയറ്റി വെച്ചേക്കുന്നതാണ് ഉള്ളിൽ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദുരിയാൻ്റെ തൈയുണ്ട്. ദുരിയാൻ ബഡ് തൈയാണ്. നമുക്ക് കുറച്ച് തൈകൾ എല്ലാ കൊല്ലവും നമുക്ക് കുറച്ച് ആക്കാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് ചീക്കിൻ്റെ ഒരു ഇൻസിഡൻസ് കൂടുതലായുണ്ട്, ഫംഗസിൻ്റെ ഇൻസിഡൻസ് കൂടുതലാണ്. നമ്മൾ പലപ്പോഴും റെക്കമെൻഡ് ചെയ്യുമ്പോൾ ആൾക്കാരോട് പറയുന്നതാണ് ഇതെല്ലാം നിങ്ങൾ സീഡ്ലിങ് വെച്ചാൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നുള്ള കാര്യം. കാരണം ഇത് നമുക്ക് ഈ ഫംഗിസൈഡ് എല്ലാ കൊല്ലവും ഒരു മഴക്കാലത്ത് പ്രത്യേകിച്ച് ആഴ്ചയിൽ ഒന്ന് അല്ലെങ്കിൽ ആഴ്ച അല്ല രണ്ടാഴ്ചയിൽ ഒന്ന് ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. നശിച്ചു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഓറഞ്ച് വെറൈറ്റികളുണ്ട്. ഒന്ന് ഇത് ലെമൺ ആണ്, നമ്മുടെ ഫിംഗർ ലൈം എന്ന് പറയുന്ന ഐറ്റമാണ്. ഫിംഗർ ലൈമിൻ്റെ ഫോട്ടോ ഈ ടാഗിൽ കാണാം. പക്ഷേ ഫിംഗർ ലൈം ഒക്കെ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു വീഡിയോ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫിംഗർ ലൈം പോലെ എല്ലാ സിട്രസ് വെറൈറ്റികളുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളെല്ലാം ഒന്ന് ഓടിച്ചു പോവുകയാണ്. നമുക്ക് ഐറ്റംസ് എന്തൊക്കെയുണ്ട്, ഏതൊക്കെ സൈസിലുണ്ടെന്നുള്ളത് കാണിക്കാൻ വേണ്ടി മാത്രം. കാരണം അല്ല പിന്നെ നമുക്ക് വലിയ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആവും. അതിനൊക്കെ നമുക്ക് സെപ്പറേറ്റ് വീഡിയോസ് തന്നെ ചെയ്യാം. പിന്നെ ഇത് കുംക്വാട്ട് ഓറഞ്ച് ആണ്. ഇസ്രായേൽ ഓറഞ്ച്, കുംക്വാട്ട് ഓറഞ്ച് പല പേരുകളിൽ അറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഏകദേശം ഒരു 1.5 ഇഞ്ച് നീളം ഉണ്ടാവും, വണ്ണം ഉണ്ടാവും. ഉരുണ്ടല്ല, നീണ്ടിട്ടായിരിക്കുക. നമുക്ക് തൊലിയോടുകൂടി കഴിക്കാം. ഭയങ്കര ഗുണങ്ങളുള്ളതാണ്. ലോകത്തിലെ വാല്യബിൾ ഫ്രൂട്ട്സ്, ഏറ്റവും വിറ്റമിൻസും നമ്മുടെ വാല്യൂസും ഉള്ള വെറൈറ്റിനകത്ത് ഏറ്റവും എന്താ ഒരു റാങ്കിങ് തയ്യാറാക്കിയാലും 4ാം സ്ഥാനം കിട്ടിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ അത്രത്തോളം ഗുണങ്ങൾ ഇപ്പോൾ കുട്ടികളൊക്കെ കഴിക്കാനും അത്രത്തോളം ഗുണങ്ങളുള്ള ഒരു വെറൈറ്റിയാണ് കുംക്വാറ്റ് ഓറഞ്ച്. അതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലിയ തൈകളാണ് ഇപ്പുറത്ത് കാണുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ ഫ്രൂട്ട് നിറച്ച് പിടിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് വളരെ ചെറിയ കാലം കൊണ്ട് ചെറിയതായിട്ട് നമുക്ക് കായ്ച്ചു കിട്ടുന്ന ഐറ്റമാണ്. ഇപ്പോൾ ഈ കാണുന്ന മരം തന്നെ ഏകദേശം ഒരു 3 വർഷം, 2.5-3 വർഷം പ്രായമുള്ളതാണ്. പക്ഷെ അത്ര മരമേ ആയിട്ടുള്ളൂ, അത്ര മാത്രമേ ആവുള്ളൂ. പിന്നെ പ്രൂൺ ചെയ്ത് പടർത്തിയെടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ നിന്ന് കായ്ച്ചു കിട്ടുന്ന വെറൈറ്റി തന്നെയാണ് കുംക്വാറ്റ് ഓറഞ്ച് അല്ലെ ഇസ്രായേൽ ഓറഞ്ച് എന്ന് പറയുന്ന ഐറ്റം. ഇനി നമുക്ക് റെയിൻ ഷെൽട്ടറിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാം. ഇനിയിപ്പോൾ ആദ്യം തെങ്ങിൻ്റെ കുറച്ച് വെറൈറ്റികളാണ്. തെങ്ങിൻ്റെ നമുക്ക് ഏകദേശം 15ഓളം വെറൈറ്റീസിൻ്റെ കളക്ഷൻ ഉണ്ട്. കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ളതും അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ഇനങ്ങളുണ്ട്. ഓരോ ഇനങ്ങൾക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ ചെന്തങ്ങാണ്. ചെന്തങ്ങ് COD Chavakkad orange dwarf എന്ന് പറഞ്ഞ ചെന്തങ്ങ് ഇനമാണ്. ഗൗളിഗാത്രം എന്നൊക്കെ പറയുന്ന വെറൈറ്റിയാണ്. ഇളനീരിന് വേണ്ടി ഏറ്റവും ബെസ്റ്റാണ്. ഏറ്റവും കൂടുതൽ ഈൽഡിങ് കിട്ടുന്ന ഇളനീർ വെറൈറ്റിയാണ്. വളരെ ഹൈറ്റ് കുറഞ്ഞ് ഏകദേശം ഒരു 2-2.5 കൊല്ലം കൊണ്ട് തന്നെ കായ്ച്ചു തുടങ്ങും. വർഷത്തിൽ ഏകദേശം ഒരു 3 ഇഞ്ച് 4 ഇഞ്ച് ചിലപ്പോൾ അരയടി വരെ മാത്രമാണ് ഹൈറ്റ് വരിക. തെങ്ങിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിലുള്ള സ്ഥലമായിരിക്കണം. മിനിമം 20 അടി അകലത്തിന് മാത്രമേ, ഈ കുള്ളൻ തെങ്ങുകളാണ് മിനിമം 20 അടി. 20 അടിയിലാണ് നമ്മൾ 20 അടി സ്പേസിങ്ങിൽ 20 20 നടുന്നതെങ്കിൽ വേറെ ഒന്നും നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റില്ല, പ്ലാന്റ് ചെയ്യാൻ പാടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓലകൾ രണ്ട് ഭാഗത്തോട്ട് വരുമ്പോൾ തന്നെ ഇത് തമ്മിൽ തട്ടും. തമ്മിൽ തട്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉയരം വരും, ഉയരം കൂടുതൽ വരും. അതുപോലെ തന്നെ കായ്ബലം കുറയും, കായ്ക്കുന്ന സമയം ലേറ്റ് ആവും, ആയുസ് കുറയും, അങ്ങനെ പല പ്രശ്നങ്ങളാണ്. നമ്മൾ പ്ലാന്റേഷൻ ചെയ്യുന്നവരോട് ഇപ്പോഴും നമ്മൾ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതിനകത്തു നിന്നാണ് നമ്മൾ സ്പേസിങ്ങിൻ്റെ കാര്യം. അപ്പോൾ ഈ ചെന്തങ്ങാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് 3-4 പച്ച കളർ വരുന്ന വെറൈറ്റികളുണ്ട്. ഒന്ന് ഗംഗാബോണ്ടമാണ്. ഗംഗാബോണ്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മലേഷ്യൻ ഗ്രീൻ ഉണ്ട്. മലേഷ്യൻ ഗ്രീൻ പോലെ തന്നെ സണ്ണങ്കി എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്. 18-ാം പട്ടയുണ്ട്. അങ്ങനത്തെ ഒരു 4-5 വെറൈറ്റികളാണ്. അപ്പോൾ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ ഇളനീരിന് വേണ്ടി പറ്റിയതാണ്, ഹൈറ്റ് കുറഞ്ഞ് കായ്ക്കുന്നതാണ്. പിന്നെ ഓരോന്നിനും ഡിഫറൻഷ്യേറ്റ് ചെയ്യുക പറയുകയാണെങ്കിൽ മലേഷ്യൻ ഗ്രീൻ പൊതുവെ വലിപ്പം കൂടിയ തേങ്ങയാണ്. നമ്മുടെ ഗംഗാബോണ്ടം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് കായ്ക്കുന്ന വളരെ ഹൈറ്റ് കുറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ ഗംഗാബോണ്ടത്തിൻ്റെ ഒക്കെ കുറച്ച് ഡ്രോബാക്കുകളുണ്ട്. അത് കൂടുതലും ഞാൻ പറയുന്നതാണ്. ഗംഗാബോണ്ടം നമ്മുടെ ക്ലൈമറ്റിലേക്ക് വരുമ്പോഴത്തേക്കും വല്ലാത്ത രീതിയിലുള്ള ചീക്ക്, കൂമ്പ് ചീച്ചിൽ വരാറുള്ളതാണ്. നമ്മുടെ ഇവിടുത്തെ മോയ്സ്ചർ കണ്ടന്റ്, ഹ്യൂമിഡിറ്റി ഒക്കെ കൂടുതലായതുകൊണ്ട് ഈ ചീക്ക് രോഗം വരുന്നതാണ്. തമിഴ്നാട്ടിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഐറ്റം തന്നെയാണ്. കേരളത്തിലേക്ക് വരുമ്പോൾ ഒരു 10 കൊല്ലത്തിനുള്ളിൽ അല്ലെ 10 കൊല്ലത്തിന് മുകളിലോട്ട് പ്രായമുള്ള ഒരു തെങ്ങിനെ പോലെ നമുക്ക് കാണാൻ പറ്റില്ല. അതിന്റെ കാരണം ഇത് തന്നെയാണ്, അതിനുള്ളിൽ നശിച്ചു പോകും എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ട്. അപ്പോൾ അതാണ് ഗംഗാമഠത്തിന്റെ കാര്യം. 18-ാം പട്ടം നമ്മുടെ ക്ലൈമറ്റിന് ഏറ്റവും യോജിച്ച ഒരു വെറൈറ്റി തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലിയുടെ കുത്തലുണ്ട്. അത് ഈ കുള്ളന്തെങ്ങൾക്കെല്ലാം ഉള്ളതുപോലെ തന്നെ 18-ാം പട്ടയ്ക്കും ഉണ്ട്. അതുപോലെ ഈ മലേഷ്യൻ ഗ്രീനിനും ഉണ്ട്, നമ്മുടെ ഗംഗാമഠത്തിനും ഉണ്ട്. എല്ലാ ഐറ്റംസിനും ഇത് വരുന്നത് തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിന്റെ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ MOD എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി, അല്ല MYD എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. മലേഷ്യൻ യെല്ലോ ഡ്വാർഫ് എന്ന് പറഞ്ഞ വെറൈറ്റി. അത് മഞ്ഞ കളറായിരിക്കും ഓലയ്ക്കും പട്ടയ്ക്കും ഒക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെയും ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈബ്രിഡൈസേഷൻ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന പോലത്തെ ഒരു വെറൈറ്റിയാണ് ഈ MYD. അത് നമുക്ക് ഏകദേശം വലിപ്പം കൂടിയ ഇളനീരിന് പറ്റിയ തേങ്ങ തന്നെയാണ്. വളരെ ഹൈറ്റ് കുറഞ്ഞ് കായ്ക്കും. പക്ഷേ ഹൈബ്രിഡൈസേഷൻ ചെയ്യുമ്പം നമുക്കത് കുറേയും കൂടെ ബെറ്റർ ആണ് അതിൻ്റെ ക്വാളിറ്റീസ്, അതിൻ്റെ റിസൾട്ടിങ് ഓഫ് സ്പ്രിങ്ങിൽ വരിക. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ടഡ് ഓഫ് സ്പ്രിംഗ് ആണ് ഇത് സമ്പൂർണ്ണ എന്ന് പറഞ്ഞ വെറൈറ്റി. നമ്മുടെ ഇന്ത്യയെ തന്നെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന കുള്ളൻ വെറൈറ്റിയാണ് ഈ തെങ്ങ് വരുന്നത്. നമുക്ക് ഏകദേശം ഒരു 2 കൊല്ലം മാത്രമേ ഇതിന് കായ്ക്കാൻ വേണ്ടി വരുന്നുള്ളൂ. ഇത് നമ്മൾ കുറച്ചും കൂടെ ചെറിയ തൈകളായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ഈ പ്രാവശ്യമൊക്കെ നമ്മൾ മധുരം എടുക്കാൻ പോകുമ്പോൾ കുറേ കൂടെ വലിയ തൈകൾ കിട്ടിയതുകൊണ്ടാണ് നമ്മൾ ഈ വലിപ്പം കൂടിയ തൈകൾ കൊടുക്കുന്നത്. ഇത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നൊരു 1.5 കൊല്ലം കൊണ്ട് തന്നെ കായ്ച്ചിട്ടു. ഇപ്പം എല്ലാത്തിൻ്റെ കിളിയോലെ പാറി നിൽക്കുകയാണ്. ഏകദേശം ഒരു 7 അടി 8 അടിയൊക്കെ ഹൈറ്റുള്ള തൈയാണ്. കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ രീതി കായ്ക്കും. പക്ഷേ അതിൻ്റേതായ രീതിയിലുള്ള നമ്മൾ നോട്ടം വേണം, മാനേജ്മെന്റ് വേണം, നടുന്ന രീതിയിലൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ പകർന്നു തരുന്നതായിരിക്കും.
പിന്നെ ഇതിനകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടാഗ് നമ്മൾ കൃത്യമായിട്ടിടും. പിന്നെ തെങ്ങുകളിൽ ഇങ്ങനത്തെ ഒരു ഹോളോഗ്രാം ഉണ്ടാവും. സമ്പൂർണ്ണ എന്ന് പറഞ്ഞൊരു ഹോളോഗ്രാം, അവരുടെ തന്നെ DJയുടെ തന്നെ ഒരു ഹോളോഗ്രാം ഉണ്ടാവും. അതൊക്കെയാണ് അതിൻ്റെ ബ്രാൻഡ് നമുക്ക് പക്കയാണെന്നുള്ള കാര്യം പറയാനുള്ളത്. പക്ഷെ ചിലപ്പോൾ അത് പറഞ്ഞ് വീഴാറുമുണ്ട്, അങ്ങനെ പലപ്പോഴും വീഴാറുണ്ട്. കുറച്ച് ലേറ്റ് ആയി കഴിയുമ്പോഴത്തേക്കും ഇത് നമുക്ക് വെയിലൊക്കെ കൊണ്ടത് കൊണ്ടും ഒക്കെ ആയിട്ട് ഇതിങ്ങനെ വീണ് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പലപ്പോഴും നമ്മൾ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്താറില്ല, കാരണം ചിലപ്പോൾ ഇതില്ലെങ്കിലോ. പക്ഷെ നമ്മുടെ ടാഗ് ഇട്ട് കഴിഞ്ഞാലും ഗ്യാരണ്ടിയാണ്, നമ്മുടെ ഭാഗത്തു നിന്നുള്ള 100% ഗ്യാരണ്ടിയാണ്, അങ്ങോട്ട് പേടിക്കാനില്ല. അപ്പോൾ കുള്ളൻ ഇനത്തിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ ഏതാണെന്ന് ചോദിക്കുന്നവരോട് പറയാൻ ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഈ സമ്പൂർണ്ണ DJ സമ്പൂർണ്ണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. തെങ്ങിന്റെ കുറച്ചിനങ്ങളോട് നമുക്ക് പരിചയപ്പെടാം. ഇനി DJയുടെ തന്നെ സമൃദ്ധി എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ഉണ്ട്. അത് നമുക്ക് MYDയോട് അല്ലെ MIDയോട് MID തന്നെ എന്ന് പറയാം. അതിന്റെ കുറച്ചുകൂടെ വലിപ്പമുള്ള തൈയാണ്. ഇതാണ് തൈ വരുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് ഇതിന് കായ്ക്കാൻ വേണ്ടി 1.5 വർഷം 2 വർഷം മാത്രമേ ഇതിനും വേണ്ടി വരുന്നുള്ളൂ. പക്ഷേ ഇത് ഇളനീരിന് പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇളനീരിനായിട്ട് ഏറ്റവും ബെസ്റ്റ് അല്ലെ വലിപ്പം കൂടിയ തേങ്ങയായിട്ട് കുറേ ക്വാണ്ടിറ്റി വരുന്ന ഒരു വെറൈറ്റിയാണ് MYD. പിന്നെ അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ D into T, ഇപ്പം നമ്മൾ സമ്പൂർണ്ണ പറഞ്ഞൊരു D into T ആണ്. അതുപോലെ തന്നെ D into ടികൾ മറ്റു കുറച്ച് ഇനങ്ങളുമുണ്ട്. ചന്ദ്രസങ്കരയാണ് ഒരു വെറൈറ്റി, അത് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇത് നമുക്ക് D into T ഇനത്തിൽ നമുക്ക് കൊമേഴ്ഷ്യലായിട്ട് പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിൻ്റെ 2-3 കാരണങ്ങളുണ്ട്. ആദ്യം സമ്പൂർണ്ണയൊക്കെ വെച്ച് നോക്കുമ്പം പൈസ കുറച്ചുകൂടെ കുറവാണെന്നുള്ള കാര്യമാണ്. സമ്പൂർണ്ണയ്ക്ക് 1200 രൂപയാണ് ആ വലിയ തൈ നമ്മൾ കണ്ടതിന് വരുന്നത്. ഇത് അതേ സ്ഥിതിക്ക് 400 രൂപയുള്ളൂ ഒരു തൈക്ക്. ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു 3 കൊല്ലം കൊണ്ട് അതിൻ്റെ റിസൾട്ട് കിട്ടി തുടങ്ങും. അതുപോലെ തന്നെ നല്ല രീതിയിൽ കായ്ക്കുന്നതാണ്. ഏകദേശം ഒരു 230 അല്ലെങ്കിൽ 220 രീതിയിൽ നമുക്ക് കൊട്ടത്തേങ്ങ കിട്ടുന്ന, ഉണങ്ങിയ തേങ്ങ കിട്ടും. അതുപോലെ ഇളനീരായിട്ടാണ് 300-ൻ്റെ മുകളിലോട്ട് നമുക്ക് തേങ്ങ കിട്ടുന്നത്. ഇളനീര് കിട്ടുന്നതായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ചന്ദ്രസങ്കര. ചന്ദ്രസങ്കരയാകുമ്പോൾ നമുക്ക് ചെന്തെങ്ങും അതുപോലെ തന്നെ കുറ്റിയാടിയും കൂടെ ക്രോസ് ചെയ്ത വെറൈറ്റിയാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ക്ലൈമറ്റിന് നല്ല അനുയോജ്യമായിട്ടുള്ള വെറൈറ്റിയാണ്. കുറ്റിയാടിയുടെ കുറച്ച് നമുക്ക് പ്രതിരോധ ശേഷികൾ കിട്ടും. അങ്ങനത്തെ കുറച്ച് ഗുണങ്ങളുണ്ട് ഈ ചന്ദ്രസങ്കരയ്ക്ക്. അപ്പോൾ നമുക്ക് പ്ലാന്റേഷൻ ഒക്കെ ചെയ്യണമെങ്കിൽ ഒരു സൂപ്പർ വെറൈറ്റി തന്നെയാണ്. പിന്നെ ഇത് നമുക്ക് ചന്ദ്രഗംഗ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഗംഗാ ബോണ്ടും അതുപോലെ തന്നെ കുറ്റിയാടിയും കൂടെ ക്രോസ് ചെയ്യുന്ന വെറൈറ്റിയാണ്. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇളനീരിന് കുറേ കൂടെ ബെറ്റർ ആണ്. ഓയിൽ കണ്ടന്റ് ചന്ദ്രസങ്കര വെച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവാണ്. അപ്പോൾ എണ്ണയ്ക്ക് വേണ്ടി ചിന്തിക്കുന്ന കുറച്ച് പ്രതിരോധശേഷി അല്ല എണ്ണയ്ക്കല്ല, നമ്മുടെ വെള്ളത്തിന് വേണ്ടി ഇളനീരിന് വേണ്ടി ചിന്തിക്കുന്ന കുറച്ച് പ്രതിരോധശേഷി കിട്ടണം എന്നൊക്കെ ആഗ്രഹമുള്ളതാണെങ്കിൽ ഈ ചന്ദ്രഗംഗ എന്ന് പറഞ്ഞ വെറൈറ്റി വെക്കാം. ഇത് നമുക്ക് കിളിയോലയൊക്കെ പാറി ഇനി വലിയ താമസം ഉണ്ടാവില്ല, 2-2.5 കൊല്ലം കൊണ്ട് തന്നെ കായ്ച്ചു കിട്ടും. ഇതും കുള്ളനിനത്തിൽപ്പെട്ട ഒരു നല്ലൊരു ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ് ചന്ദ്രഗംഗ എന്ന് പറയുന്നത്. അതുപോലെ ഇനി കുറേ വെറൈറ്റികൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. ഇപ്പം തെങ്ങിൻ്റെ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടി, ഇപ്പം കുറച്ച് വെറൈറ്റികളെ കുറിച്ചൊരു ഐഡിയ കിട്ടി. ഇനിയിപ്പം നമുക്ക് വലിയ മാവുകൾ വലിയ പ്ലാവുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇങ്ങോട്ട് കണ്ട മനസ്സിലാവും നമുക്ക്. അപ്പോൾ ഇതൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ വലിയൊരു വീഡിയോ ആയി പോകും. അത് ഏതായാലും നമ്മൾ നിൽക്കുന്നില്ല. ഇപ്പം നമ്മൾ ഇത്രയും ഐറ്റംസ് നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഐഡിയ തരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനിയപ്പോൾ എനിക്ക് തോന്നുന്നൊരു 3ഓ 4ഓ പാർട്സിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് നമുക്കിപ്പം ഇത് നമ്മുടെ നഴ്സറി ഔട്ട്ലെറ്റ് ആണ്. ഇതുപോലെ നമുക്ക് പ്രൊഡക്ഷൻ ഏരിയ 2 സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടത്തെയും നമ്മൾ ചെറുതായിട്ടൊരു വീഡിയോ എടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാം കൂടെ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് പാർട്ടിലായിട്ടാണ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒരു കിടിലം വീഡിയോ ആയി അടുത്ത പ്രാവശ്യം വരുന്നവരെ ബൈ ബൈ.